ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ പച്ചരി 1 കിലോന് എടുത്തിട്ടുണ്ട്, കുതിർത്തി വെച്ചതാണ്. മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അച്ചപ്പത്തിനായിട്ടാണ്, നല്ല രുചി ഏറിയ അച്ചപ്പാണ്. അപ്പോൾ അത് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 കിലോന്, അതായത് 250 മൈദയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കരിഞ്ചീരകമാണ്. ഞാൻ കഴുകി വൃത്തിയാക്കി അരിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ കോഴിമുട്ട ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് ഒന്ന് അടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി പഞ്ചസാരയാണ്, അത് പാകത്തിനായിട്ട് ഒരു 1.5 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 15 ഏലക്കായും അത് പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പൊടിയിലേക്ക് ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, അധികമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി തേങ്ങ ഒരു 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് സ്വല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ മിക്സിയിൽ വെള്ളം ഒരു സ്വല്പം കൂടെ ഒഴിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പൊടികൾ എല്ലാതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. താത്താടെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ മുട്ട അടിച്ചത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതുപോലെ തന്നെ തേങ്ങാപ്പാലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ടൊന്നും ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കലക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പം എല്ലാതും നന്നായിട്ട് ഇതാ കൈ കൊണ്ട് യോജിപ്പിച്ച ശേഷം ഒരു സ്റ്റിക്ക് എടുത്തിട്ട് അതും ഒന്ന് ഇളക്കി കൊടുത്ത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടൊന്ന് ചതച്ചിട്ട് അരിപ്പയിൽ അരിച്ചിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കലക്കി വെച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഒരു 4-5 ദിവസം മുന്നേ എടുത്ത വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല, അപ്പം അത് കാരണമാണ്. അപ്പം അതുപോലെ ഇളക്കി നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ നേരം വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് അച്ചപ്പം പൊരിച്ചിടാനായിട്ടാണ്. അപ്പോൾ ഉരുളിയിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ചൂടായ ശേഷം അതിലേക്ക് ഓരോന്നായിട്ട് അച്ചിയിൽ ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നല്ല അച്ചപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ്, നല്ല സോഫ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടാണ് അച്ചപ്പത്തിൻ്റെ അച്ചതിൽ മുക്കിയെടുക്കണത്. അപ്പോൾ അതാ രണ്ടെണ്ണമായി കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ അതുപോലെ തന്നെ അതിലിട്ട് കൊടുത്ത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പത്താണ് വെച്ചിട്ടുള്ളത്. ഗ്യാസുമ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. വീഡിയോ എത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.